Dream it, believe it, do it വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയ ടിപ്സുമായി കടന്നു വരാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയോട് ന്യായാധിപൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്? അങ്ങനെ അദ്ദേഹം അവസാനത്തെ ആഗ്രഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരു മനുഷ്യനെ കൊന്ന വിവരവും കോടികളുടെ സ്വർണ്ണാഭരണങ്ങളും വജ്രങ്ങളും മോഷ്ടിച്ച് റൂമിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നാണ് ജഡ്ജിയോട് ചോദിച്ചത്. ജഡ്ജി അപ്പോൾ അവിടെ കോടതിയിലുണ്ടായിരുന്ന ഒരു സാക്ഷിയെ ഹാജരാക്കി. ആ സാക്ഷിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സാക്ഷി ഈ പ്രതിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നല്ല സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നില്ലേ? ആ മകളുടെ ഒരു മാറാവ്യാധി രോഗം ചികിത്സിച്ച് ഭേദമാക്കിയത് ഓർമ്മയില്ലേ? ആ കഥ ഒന്ന് വിവരിക്കാൻ ഈ പ്രതിയോട് പറഞ്ഞു. അപ്പോൾ പ്രതി വിവരിക്കുകയാണ്, എനിക്ക് നല്ല സുന്ദരിയും സുമുഖിയുമായ ഒരേ ഒരു മകളുണ്ടായിരുന്നു. വളരെ കാലത്തെ ശേഷങ്ങൾക്കാണ് എനിക്ക് മക്കളുണ്ടായത്. മകൾക്ക് പ്രായമായപ്പോൾ ഒരു പുതിയ ഒരു അപൂർവ രോഗം പിടിപെട്ടു. ഒരുപാട് ചികിത്സ ചെയ്തു, പക്ഷേ ഒന്നും ഫലിച്ചില്ല. അങ്ങനെ എനിക്ക് നിരാശയോടിരിക്കുന്ന ഒരു കാലത്താണ് എൻ്റെ വീട്ടിൽ ഒരു പുരോഹിത വേഷത്തിൽ ഒരു ഊന്നുവടിയുമായി ഒരു മനുഷ്യൻ എൻ്റെ മുമ്പിൽ എത്തിയത്, എൻ്റെ വീട്ടിലെത്തിയത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ മകളുടെ രോഗത്തെക്കുറിച്ച് അന്വേഷിച്ചു. ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഇതുപോലുള്ള ഒരുപാട് ആളുകളെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ വീട്ടിൽ ഒരു ആഴ്ച താമസിക്കാൻ സൗകര്യം ചെയ്യുകയാണ്. നിങ്ങളുടെ മകളുടെ രോഗം ഞാൻ പൂർണ്ണമായി സുഖമാക്കിത്തരാമെന്ന് വാക്കുകൊടുത്തു. അങ്ങനെ അദ്ദേഹത്തെ തൻ്റെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിക്കാൻ അവസരം കൊടുത്തു. അങ്ങനെ ഒരാഴ്ച താമസിച്ച് ഈ മകളുടെ രോഗം പൂർണ്ണമായി സുഖപ്പെടുത്തു. ഈ സന്തോഷത്താൽ എൻ്റെ നിധിക്കൂമ്പാരത്തിൽ ഞാൻ മോഷണത്തിലൂടെ ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും വളരെ അധികം സമ്മാനങ്ങളും ഇദ്ദേഹത്തിന് കൊടുത്ത് യാത്രയാക്കി. വീണ്ടും വേണമെങ്കിൽ ഇവിടെ താമസിക്കാമെന്നും അദ്ദേഹത്തിന് വാക്ക് കൊടുത്തു. പക്ഷേ അയാൾ എൻ്റെ സമ്മാനങ്ങളും വാങ്ങി പോയി.
ഇത് പറഞ്ഞ് കേട്ടപ്പോൾ ഈ സാക്ഷി ചോദിച്ചു, അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഈ പ്രതി വിശദീകരിക്കുകയാണ്, അതിനുശേഷം എന്നെ തേടി നിയമപാലകർ വന്നു. ഞാൻ വീട്ടിന്റെ ഉള്ളിലുള്ള തറയിൽ ഉള്ള അറയിൽ സൂക്ഷിച്ച സ്വർണ്ണ ആഭരണങ്ങളും മോഷണ വസ്തുക്കളുമൊക്കെ കണ്ടെടുക്കുകയും അങ്ങനെ ഞാൻ ഈ ജയിൽ കോടതിയിൽ മുമ്പിൽ ഹാജരാകുകയും ചെയ്തതാണ്. അപ്പോൾ ഈ സാക്ഷി പറയുകയാണ്, അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന പുരോഹിതൻ ആരാണ് നിങ്ങൾക്കറിയുമോ? ഇല്ല, അത് ഞാൻ തന്നെയാണ്. എന്നെ ഭരണകൂടം നിങ്ങളുടെ മോഷണവും വധശ്രമവും കണ്ടെത്താൻ നിയമിക്കപ്പെട്ട ആളായിരുന്നു ഞാൻ. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ വരാം. Thanks all.